ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ക്യാരറ്റ് വേവിച്ച് ചെയ്തിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ക്യാരറ്റ് പച്ചയ്ക്ക് ജ്യൂസ് അടിക്കുന്നതും വേവിച്ച് ജ്യൂസ് അടിക്കുന്നതിനും രണ്ടും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പച്ചയ്ക്ക് ജ്യൂസ് അടിക്കുന്നതിനൊക്കെ ഒരുപാട് ടേസ്റ്റ് കൂടുതലുണ്ട് നമ്മൾ വേവിച്ച് ഇങ്ങനെ ജ്യൂസ് അടിക്കുന്ന സമയത്ത്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് ഒന്ന് കുക്കറിലിട്ട് ഒരു വിസിലിന് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വേവിച്ച വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം. നല്ലോണം ചൂടാറിയ ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. സോഫ്റ്റല്ല ഹാർഡായിട്ടുള്ളതാണെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ബദാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ബദാം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഏലക്കായുടെ സീഡ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ല കട്ടി പാലാണ്. അപ്പോൾ പാക്കറ്റ് പാൽ തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ച് കട്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരിക. എന്നാൽ മാത്രമാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്ത ഈത്തപ്പഴവും ബദാമൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടുള്ളൂ. ശേഷം മാത്രം വീണ്ടും നമുക്ക് എത്രത്തോളം ലൂസാണോ അതിനനുസരിച്ച് പാലോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഒക്കെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ചെറിയൊരു ലൂസാക്കിയിട്ട് തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ക്യാരറ്റ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്യാരറ്റ് ജ്യൂസാണ്. ആവശ്യമുള്ളവർക്ക് ഇതുപോലെ ഐസ് ക്യൂബ്സൊക്കെ ചേർത്ത് കൊടുക്കുക. നല്ല തണുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ജ്യൂസിനുണ്ട് കേട്ടോ. അപ്പോൾ ബദാമുള്ളവർ ബദാമും ഈത്തപ്പഴമൊക്കെ ചേർത്ത് തന്നെ ഉണ്ടാക്കി നോക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മധുരത്തിനാവശ്യമായിട്ട് ഞാൻ ചേർത്ത ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അതിപ്പോൾ ഒഴിവാക്കണം എന്നുള്ളവർക്ക് ഒഴിവാക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ ജ്യൂസ് കുടിക്കുക കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്നും ജ്യൂസ് കുടിക്കുമ്പോൾ എപ്പോഴും മധുരം വളരെ കുറച്ച് തന്നെ, പഞ്ചസാരയുടെ അളവ് കുറച്ച് നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് പറയണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.